ഈ ഇരണിയല്ലേക്കുള്ള വഴി ആ
നേരെ പോയി ലെഫ്റ്റിലോട്ട്.
ഇരണിയൽ വീട്, അഞ്ചു കൊലപാതകങ്ങൾ നടന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ ആരെങ്കിലും താമസമുണ്ടോ? ഉണ്ടെങ്കിൽ ആര്? തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യണം. ആർക്കും സംശയം തോന്നരുത്.
സർ.
സാറേ, കേരള ഭാഗ്യക്കുറി ഒന്നെടുക്കട്ടെ? ഏ
സാർ, ഒരു ഭാഗ്യക്കുറി. ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാ, ഞാനൊന്ന് പിരിച്ചുവിടട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതി.
ആരാ?
മനസ്സിലായില്ലേ? ഭൂട്ടാൻ, സിക്കിം, കേരള സംസ്ഥാന ഭാഗ്യക്കുറികൾ, ഗുജറാത്ത് ബമ്പർ നാളെ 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 നാളെയല്ല മറ്റന്നാൾ, അതിന്റെ പിറ്റന്നാൾ. സാറാരാ?
ഈ ഭാഗത്തെവിടെയല്ലയോ ഒരു വീട് കൊള്ളയടിച്ച് മൂന്നാല് പേരെ കൊന്നത്?
അതിന്റെ മുറ്റത്തല്ലേ സാറ് നിൽക്കുന്നത്? ഇത് തന്നെ വീട്.
ഓ, ഈ വീട്ടിലാരുമല്ല, ഇതിന്റെ അടുത്ത വീട്ടിലാ പോണ്ടത്.
ഈ വീട്ടിലെ ആരാ?
ഈ വീടാണ് അടയാളം പറഞ്ഞത്. മൂന്നാല് പേരെ കൊന്ന വീടല്ലയോ ഇത്?
എന്നാ ഒരെണ്ണം കീറട്ടെ. പിന്നെ എപ്പ കീറണം?
ഇപ്പൊ കീറണ്ട, കീറാറാവുമ്പം പറയാം.
ഓ പറയണേ.
ആ ആ
ആ പറയാൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ. കേരള ഭാഗ്യക്കുറികൾ, സംസ്ഥാന ഭാഗ്യക്കുറികൾ.
ഏ
ആ ഈ വേഷത്തിലാവുമ്പോ ആരും സംശയിക്കില്ലല്ലോ.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. താനെന്തിനാടോ കള്ളം പറഞ്ഞത്? ഈ വീട്ടിലേക്കല്ല അടുത്ത വീട്ടിലേക്കാണ് ഈ വീടൊരു അടയാളം എന്നൊക്കെ പറഞ്ഞിട്ട് താൻ എന്തിനാടോ ഈ വീടിന്റെ തിണ്ണേ കയറി നിറങ്ങുന്നത്?
അല്ല, ഈ വീട്ടിലേക്കല്ല വന്നത്, അടുത്ത വീട്ടിലേക്കാ വന്നത്. പണ്ട് ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് വരുന്നു, ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക്.
നിർത്തു. ആ വീട് ഈ വീട് ചിന്ന വീട്. തന്നെ കണ്ടാ തന്നെ അറിയാലോ കള്ളനാണെന്ന്. ആ പകലെല്ലാം വന്ന് നോക്കി വെക്കുക, രാത്രി ആകുമ്പോ എല്ലാത്തിനും തട്ടിക്കളയാ. കള്ള കള്ള.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത് വലിയ കോടാലി ആയല്ലോ.
അനാവശ്യം പറഞ്ഞാൽ താൻ എന്നെ മൂക്കിൽ വലിച്ചേറ്റു. കോടാലിയല്ലോ പിക്കാസ്. കള്ളൻ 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 വരില്ല കള്ളൻ.
ഏ
ഞാൻ എല്ലാവരും വിളിച്ചു കൂട്ടുപ്പാ. തന്റെ തൊലി ഉരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വിടുകയുള്ളൂ.
മാറോ, ഇങ്ങോട്ട് മാറോ.
ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടി വന്നോ?
ഇല്ല സാർ, അല്ലാതെ തന്നെ മാനേജ് ചെയ്തു. വലിയ പാരയായി പോയി. ഇനി
നാദാമംഗലത്തേക്ക്. ഇരട്ടക്കൊലപാതകം നടന്ന വീട്.
മാണിക്കുഞ്ഞിന്റെ വീട്.
യെസ്. ഇവിടെ നാദാമംഗലത്തേക്കുള്ള ദൂരം, എടുക്കുന്ന സമയം എല്ലാം കൃത്യമായി നോട്ട് ചെയ്യണം.
സർ.
Six four three two. Starting time ten thirty sir.
Return.
ചില്ലറയില്ല. പത്തിനുണ്ടോ?
ആ താ. മുമ്പ് ഇവിടെ കടത്തായിരുന്നു. ബ്രിഡ്ജ് അടുത്ത കാലത്താ വന്നെന്ന് തോന്നുന്നു. അന്ന് ബാലഗോപാൽ സാറിന്റെ കൂടെ വന്നപ്പോ കടത്ത് കടക്കാതെ കുറെ ചുറ്റിയാ ഞങ്ങൾ പോയത്. ഞാൻ ഓർക്കുന്നു.
നാരായണന്റെ കൊലപാതകം സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കുക ജനകീയ സമിതി. ഇതേത് നാരായണൻ? എന്താ സംഭവം?
എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഇപ്പോൾ നാട്ടിൽ എന്ത് നടന്നാലും സി ബി ഐ ഒരു മസ്റ്റാണ്. ഇതേതെങ്കിലും ലോക്കൽ സംഭവമായിരിക്കും. ആളുകളത് നോട്ട് ചെയ്തു സർ. അമ്പത്തിനാല് സെക്കൻഡ് ഇവിടെ സ്റ്റേ.
മാണിക്കുഞ്ഞിന്റെ വീട് അല്ലേ?
അതെ സർ.
പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചേക്ക് ആരാ താമസം എന്നൊക്കെ.
സർ.
പിന്നെ വീടന്വേഷിച്ച് പോയി അബദ്ധത്തിൽ ചാടരുത്.
ഇല്ല സർ.
ആകെ ദൂരം കവർ ചെയ്യാനെടുത്ത സമയം.
ഇപ്പോൾ പറയാം സർ.
ഏ
ആരാ? എന്താ?
സാറില്ലേ വീട്ടില്?
ഇല്ല, കല്യാണത്തിൽ പോയി.
കല്യാണത്തിൽ പോയോ?
ആടോ, കല്യാണത്തിൽ പോയിന്ന്.
ഓ, നമ്മളാരാ?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാ, മറിയക്കുട്ടി.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, മറിയക്കുട്ടി.
ആ ആ എന്താ കാര്യം?
മറിയക്കുട്ടി, ആരാ ഈ വീട്ടിൽ താമസം?
എന്തോ കാശ് മുടക്കി വീട് വെച്ചേളോ. അതാരാന്നറിയാതെയാണോ താൻ സാറി ഈ വീട്ടിലില്ലേ ചോദിച്ചത്? തന്റെ ഒളിഞ്ഞോട്ടെ കണ്ടപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി.
എന്തോന്ന്?
ഞങ്ങളെപ്പോലെ സുന്ദരികളായ വേലക്കാരിയുള്ള വീട്ടില് തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു. കടന്നു പോടാ.
അയ്യേ,
താൻ പോയില്ലേ? ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ അത്തരക്കാരിയല്ല.
ഇന്നാകെ കല്ലുകടിയാണല്ലോ.
ഇരണിയിൽ നിന്നും നാദാമംഗലത്തേക്ക് കൃത്യം ഇരുപത്തിയേഴ് കിലോമീറ്റർ. ഇടക്ക് നിർത്തിയതും മറ്റും കിഴിച്ച് മുപ്പത്തിയെട്ട് മിനിറ്റ് എടുത്തു നമ്മൾ ഇരണിയിൽ നിന്നും നാദാമംഗലത്തെത്താൻ.
അന്ന് റോഡ് ഇതിനേക്കാൾ മോശം. കൂടാതെ രാത്രി എട്ട് മണി കഴിഞ്ഞ് കടത്തില്ലാത്തതുകൊണ്ട് എട്ട് പത്ത് കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്താണ് Alex നാദാമംഗലത്തെത്തിയത്. റൈറ്റ്? അന്ന് ഇത്രയും ദൂരം കവർ ചെയ്യാൻ കുറഞ്ഞ അൻപത് മിനിറ്റെങ്കിലും Alex എടുത്തു കാണും.
ഈ ദൂരവ്യത്യാസവും സമയവ്യത്യാസവും ഏതിലേക്കാണ് സാർ നമ്മളെ ലീഡ് ചെയ്യുന്നത്?
ഇരണിയിലെ കൂട്ടക്കൊല as per postmortem report Alex കൃത്യം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച രാത്രി പത്തിനും പത്ത് പതിനഞ്ചിനും ഇടയ്ക്ക്.
കൃത്യത്തിന് ശേഷം പത്ത് പതിനഞ്ചിന് ഇരണിയിൽ നിന്ന് പുറപ്പെട്ട Alex മുമ്പ് പറഞ്ഞതുപോലെ അൻപത് മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നാദാമംഗലത്തെത്തിയത് പതിനൊന്ന് അഞ്ചിന്. മാണിക്കുഞ്ഞിന്റെ മരുമകൾ മോസി കൊല്ലപ്പെട്ടത് പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ, അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം. ആ മോസിയുടെ ആദ്യത്തെ റിപ്പോർട്ടിലും പിന്നീട് കിട്ടിയ ഡീറ്റെയിൽ റിപ്പോർട്ടിലും സമയം സെയിം. പക്ഷേ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മാണിക്കുഞ്ഞിന്റെ മരണസമയം പത്ത് മുപ്പത്. പിന്നീട് തിരുത്തി രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ എന്ന് കാണിച്ചിട്ടുണ്ട്.
ഈ വൈരുദ്ധ്യം അന്നേ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അതൊരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണെന്നുള്ള എക്സ്പ്ലനേഷൻ തുടർന്ന് ഫയൽ ചെയ്തിരുന്നു. കൂടാതെ കേസിന്റെ സമയത്ത് കോടതിയിലും അവരത് വ്യക്തമാക്കിയിരുന്നു.
സപ്പോസ് അവരുടെ ആദ്യത്തെ റിപ്പോർട്ടാണ് ശരിയെങ്കിൽ, I mean പത്തേ മുപ്പതിന് കൃത്യം നടന്നു എന്നുള്ള റിപ്പോർട്ട്.
പത്ത് പതിനഞ്ചിന് ഇരണിയിൽ നിന്ന് പുറപ്പെട്ട് പത്ത് മുപ്പതിന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കാരണവശാലും നാദാമംഗലത്തെത്താൻ അലക്സിന് കഴിയില്ല. പിന്നെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറയുന്ന സമയമാണ് ശരിയെങ്കിൽ ഒരു സംശയം വേണ്ട, Alex തന്നെയാണ് മാണിക്കുഞ്ഞിനെ. മറിച്ച് ഫസ്റ്റ് റിപ്പോർട്ടാണ് ശരിയെങ്കിൽ that is ten thirty എന്നുള്ളത് പ്രശ്നമാണ്,
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ എങ്ങനെ?
ബുദ്ധിമുട്ടാണ്.
പിന്നെ
അവൻ തന്നെ വഴി.
ചെടുത്തേ നാളെ വരാ. ധ്വാനിക്കുന്നവർക്കും ഭാരഞ്ഞു. യേശു.
ചാക്കോയുടെ ഫ്രണ്ട് ഇവിടെ എത്തിയല്ലോ.
ഒരു ഒഴിയാ ബാധയാ സാറേ അത്. ഒന്നുകിൽ മുമ്പേ അല്ലെങ്കിൽ പുറകെ. പക്ഷെ ഇനി വാ തുറക്കില്ല. അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്.
കർത്താവേ, എത്തിയോ കുരിശ്? ആ ചെടുത്തി ചെടുത്തി ദേ, ആര് ചോദിച്ചാലും ഞാനില്ല വേളാങ്കണ്ണി.
ഏ
ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരൂ. എന്ത് പറയും?
വേളാങ്കണ്ണിക്ക് പോയി.
ആര് പോയി?
ഞാന്
അങ്ങനെ തന്നെ പറയണം. കൊല്ലും ഞാൻ തള്ളേ. ഞാൻ വേളാങ്കണ്ണിക്ക് പോയി എന്ന് പറയണം.
മുതലാളി വേളാങ്കണ്ണിക്ക് പോയി, ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ.
കറക്റ്റ്, റെഡിമെയ്ഡ് ഉത്തരം. പറഞ്ഞ് പറയിച്ചാണെന്ന് പറയത്തേയില്ല.
അമ്മച്ചിക്ക് എന്നെ മനസ്സിലായോ? ഓർക്കുന്നോ?
ഏ
പണ്ടേ ഇപ്പൊ ഓർക്കുന്നോ?
കപ്പല്ല, ബോംബ് പൊട്ടിയാലും എന്റെ ചെവി കേൾക്കത്തില്ല.
അയാൾ വേളാങ്കണ്ണിക്കൊന്നും പോയിട്ടില്ല സാറേ. അകത്ത് കയറി നോക്കിയാലോ? ഏ, ബാധ വീണ്ടും എത്തിയല്ലോ.
അയാളൊരു ബാധയല്ല ചാക്കോ. ഇടയ്ക്ക് അയാളെ മുമ്പിലും പിമ്പിലും കണ്ടുമുട്ടുന്നത് വെറും ആക്സിഡന്റിലും അല്ല. I strongly feel that it's more than that. Yes. അമ്മച്ചി, ദേ ഇപ്പൊ ഇവിടെ നിന്നൊരാൾ ലൂണേ പോയില്ലേ, അയാൾ ആരാ?
മുതലാളി വേളാങ്കണ്ണിക്ക് പോയതാ, ഒരാഴ്ച കഴിഞ്ഞ് വരും.
ദേ കിടക്കുന്നു.
അമ്മച്ചി, അല്പം മുമ്പ് ഇവിടെ നിന്നൊരാൾ പോയില്ലേ, ലോട്ടറിക്കാരൻ, അയാൾ ആരാന്ന്?
ലോട്ടറിക്കാരൻ
ലോട്ടറിക്കാരന്റെ പേരെന്താ?
മത്തായി, കുഴിവെട്ടി മത്തായി. ഇവിടെ സെമിത്തേരി സൂക്ഷിപ്പ് പണിയുണ്ട് അയാൾക്ക്.
അയാൾ എന്തിനാ ഇവിടെ വന്നത്?
ഇടയ്ക്ക് വരും കാശ് വാങ്ങാന്.
എന്നിട്ട് ഇന്ന് കാശ് കൊടുത്തോ മുതലാളി?
വേളാങ്കണ്ണി പോയ മുതലാളി എങ്ങനാ കാശ് കൊടുക്കുന്നേ?
വേളാങ്കണ്ണിയിലെ പിടി ഇതിനായിട്ടും വിട്ടില്ലല്ലേ?
ഔസേപ്പച്ചനെ കടത്തി വിട്ടും തള്ള.
സർ, തപ്പിയാൽ ആളെ കിട്ടും, ഉറപ്പാ.
വേണ്ട, ഞാൻ വിചാരിക്കുന്നത് പോലെയാണ് സംഭവങ്ങളെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം നാളെ അവസാനിക്കും.
സർ,
തൽക്കാലം നമുക്ക് ഔസേപ്പച്ചനെ വിടാം. എന്നിട്ട് സിമിത്തേരിയുടെ പുറകെ പോവാം.
മത്തായിയുടെ പുറകെ.
അല്ല, സാക്ഷാൽ സിമിത്തേരി, മാണിക്കുഞ്ഞിന്റെ കല്ലറ. ഉം.